Nine eight nine five.
ഇത് ഞാൻ അയച്ചു തരാം. എടാ, ഒരു എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കുന്നത് ഇത് വൈറലായി കഴിഞ്ഞാൽ പറയാല്ലേ ഞാൻ.
ആ പിന്നെ
തല ഇങ്ങോട്ട് കടിച്ചു വെച്ചു.
കഴിഞ്ഞോ? കഴിഞ്ഞില്ല, എനിക്ക് കമന്റ്സ് കൂടി ഉണ്ട്. അതൊന്ന് മൊത്തം വായിച്ചാലേ കമന്റ്സ്.
എവിടെയായിരുന്നു ഇത്ര കാലം? സിനിമാക്കാർ കാണണ്ട, കൊത്തിക്കൊണ്ടുപോകും. ഏതാണ് ഈ മരം കൊത്തി? ഇവൾ ഇങ്ങനെയാണെങ്കിൽ തള്ള എന്തായിരിക്കും? ഒരു കാര്യം ചെയ്യ്, അമ്മ കാണാതെ അവളെങ്ങോട്ട് വിളിക്കും.
എന്താ അച്ഛാ?
അതെ, മോൻ കാണിച്ചു തന്നിട്ട് ഞാൻ നിന്റെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇത്ര നേരം.
ആ പ്യാരി സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ.
ആരായി പ്യാരി? സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞാൽ?
അച്ഛാ, ഈ നമ്മൾ സ്ട്രീറ്റിലൂടെ ഒക്കെ നടക്കുമ്പോൾ പെമ്പിള്ളാരോട് വന്ന് ചോദിക്കത്തില്ലേ, ഇങ്ങനെ ഫോട്ടോ എടുത്ത് തന്നിട്ട് ഇങ്ങനെ അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് വൈറലായി സെറ്റായി ട്രെൻഡിങ് അച്ഛാ ഇപ്പം.
ഇതിന് മുമ്പ് നിന്റെ ഒരു ഫോട്ടോ എടുത്തു ഒരു കക്ഷിയെന്നും പറഞ്ഞിട്ട് നീ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആ ഫോട്ടോ ഒക്കെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചതല്ലേ? എന്നിട്ട് ഞാൻ അവൻ്റെ വീട്ടിൽ പോയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയതല്ലേ? ഇതൊക്കെ ആളുകൾക്ക് അറിയാം. ഇനിയിപ്പോൾ ഈ ആളുകളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും?
അച്ഛാ അതിന്റെ സമ്മതമില്ലാതെ എടുത്തോണ്ടല്ലേ?
ഇത് നിന്റെ സമ്മതം ഉണ്ടായിട്ട് എടുത്തതാണോ?
ആ, എന്റെ സമ്മതം ഉണ്ടായിട്ട് എടുത്തോ.
ആര് പറഞ്ഞു?
അയാൾ എന്നോടൊന്ന് ചോദിച്ചു, മറ്റേത് എന്നോടൊന്നും ചോദിച്ചില്ലായിരുന്നല്ലോ.
പക്ഷേ ഈ വീഡിയോയിൽ അയാൾ ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് നിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷമാണല്ലോ അയാൾ ഇതൊക്കെ ചോദിക്കുന്നത് അല്ലേ? അല്ലാതെ നിന്റെ പെർമിഷൻ ചോദിച്ചു കഴിഞ്ഞിട്ടൊന്നുമല്ല അയാൾ ക്യാമറ ഓൺ ചെയ്തത്.
അച്ഛൻ തന്നെ സമ്മതം ചോദിച്ചില്ലേ? അച്ഛനെന്താ ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ? അച്ഛൻ സമ്മതമാണ് ഇവിടുത്തെ മെയിൻ. അയാൾ എന്നോട് സമ്മതം ചോദിച്ചില്ല, ഇയാൾ എന്നോട് സമ്മതം ചോദിച്ചു.
അപ്പൊ സമ്മതം ചോദിച്ചെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
അതിനെന്താ കുഴപ്പം? സമ്മതം ചോദിച്ചില്ലേ? അച്ഛാ ഇതൊക്കെ ഇപ്പൊ ട്രെൻഡിങ് അച്ഛാ.
നട
സമ്മതം ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അച്ഛാ, നമുക്ക് അയാളുടെ വീട് വരെ ഒന്ന് പോയാലോ?
എന്തിന്?
ചോദിക്കാൻ.
ചിരിച്ചാന്ന്.
ചേട്ടാ, ഫേസും ഡ്രസ്സും ഒക്കെ ഓക്കെ അല്ലേ?
അടിപൊളിയാണ്, അടിപൊളിയാണ്. എടുക്കട്ടെ എന്നാ.
പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ആദ്യം ആദ്യം സിംഗിൾ നോർമൽ എടുക്കാം, നോർമൽ എടുക്കാം. നിന്നോട്ടാ, ചിരിക്കുക, പതുക്കെ ചിരിക്കുക. Three start. ആ ആ ആ.
അമ്മ അമ്മ ഒന്നീട് വന്നേ, ഒന്നീട് വന്നേ,
എന്താടാ?
ഇത് വന്നേ.
എന്തേ?
ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ, ഇത് നോക്കിയേ, നോക്കിയേ, മനസ്സിലായോ ഇതിനെ?
ഏ, എന്താണ്? ഇല്ല.
അന്ന് നോക്കമ്മ,
ആരെടാ?
ഞാൻ അന്ന് ഞാൻ ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയ പെണ്ണില്ലേ, ദേ ആ പെണ്ണാണ്.
ആ
നോക്ക് നോക്ക്, ദേ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാണ്. ഈ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ ഉണ്ടാവൂലേ, അവര് നിന്നിട്ട് ഇങ്ങനെ ആവശ്യപ്പെടുമ്പോ അതെ ദേ നിന്ന് കൊടുക്കാണ് കണ്ടാ, ദേ ഫോട്ടോ എടുക്കണ.
ആ ആ ഉം.
ഈ പറയണ ആള് ഫോട്ടോഗ്രാഫർ ആയിരിക്കും കണ്ടാ, ദേ എടുക്ക.
ഉം.
അപ്പൊ അതൊക്കെ ചെയ്യാ അവൾക്ക്. കണ്ടാ, ഞാൻ അറിയാതെ എന്റെ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ പുറകിൽ വന്നതിനാണ് എനിക്ക് പ്രശ്നം ഉണ്ടാക്കിയത് കണ്ടാ.
അല്ല, അപ്പൊ ഇത് വഴി പോണ ആളല്ലേ?
വഴി പോണ ഏതോ ആള് ഏതോ ആളായിരിക്കും, അതൊന്നും അവർക്ക് പ്രശ്നമല്ല കണ്ടാ. അപ്പൊ മനഃപൂർവ്വം എന്നെ കരിവാരി തേക്കാൻ വേണ്ടി ചെയ്തേക്കണ പണിയായിരുന്നില്ലേ അത്. ദേ പോസ്റ്റ് ചെയ്യണ നോക്കിയേ, ദേ ആ ഇല്ല, അതാണ്.
കണ്ടാ ഒരു കുഴപ്പമില്ല. എന്താടാ ഇത്?
ആ ഇത് പ്രശ്നമില്ല അവർക്ക്. ഇത് ദേ പോ, ആ അയ്യോ മുടിയൊക്കെ മാറ്റി ശരിക്കും ഇട്ടോ നിന്ന് കൊടുക്കണം ഉണ്ടാ.
ആദ്യഘട്ട അന്വേഷണം പൂർത്തിയാക്കി ഈ മാസം ഒന്നിനാണ് ഇ ഡി ആദ്യ കുറ്റപത്രം സമർപ്പിച്ചത്. അൻപത്തഞ്ച് പേരെയാണ് ഇ ഡി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇതൊരു തുടക്കം മാത്രമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ സഹകരണ ബാങ്കുകളിലേക്കും ഉന്നത രാഷ്ട്രീയ നേതാക്കളിലേക്കും രണ്ടാം ഘട്ട അന്വേഷണം നീളും. ബെനാമി വായ്പകൾ തട്ടിയവരും ഇവരുടെ കുടുംബാംഗങ്ങളെയും ഇ ഡി ചോദ്യം ചെയ്യുകയാണ്.
ഹലോ, ആ അതെ, സത്യശീലനാണ്. ഉവ്വ്. ഓ ആ ശരി സാർ. എൻ്റെ മകളാണ്.
എന്തിന് നിസ്സാരമായ കാര്യം പറഞ്ഞു നിർത്താവുന്നത്? ആ അവരോട് ഇങ്ങോട്ട് വരാൻ പറ. ആരുടെയേക്കാം. ശരി, മാറിക്കണം. എന്താണ് സംഭവിച്ചത് മനസ്സിലായോ? ഫോട്ടോഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞ് ഈ ഫ്രോഡ് ഇവളെയും കൊണ്ട് റിസോർട്ടിൽ പോയി. അതെടുത്തനെ ഇതെടുത്തനൊക്കെ പറഞ്ഞപ്പോ അവള് പോയി. റൂമിലെത്തിയപ്പോ ഇവൻ വാതിലടച്ചു. അപ്പൊ ഇവക്ക് കാര്യം മനസ്സിലായി, ഇവിടെ ഒരു ഫോട്ടോഗ്രാഫിയുടെ ഒരു കുന്തുമില്ലാന്ന്. നിലവിളിച്ചപ്പോ അടുത്ത ഹോട്ടൽ ജീവനക്കാർ വന്ന് തുറന്ന് അവരാണ് എന്നെ ഫോൺ ചെയ്തത്. ആ നിമിഷം അവർ വന്നതുകൊണ്ട് ഇവന് രക്ഷപ്പെട്ടു. നിങ്ങളിതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു. ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് പോകുമ്പോ എന്താണ്, ആരാണ്, എങ്ങനെയാണ്, എന്താണെന്ന് അറിയണ്ടേ? ഇങ്ങനെ കിഞ്ഞു പോരാ ആണോ? അതെ, ഈ വിവരവും വിദ്യാഭ്യാസവും മാത്രം പോരാ, സാമാന്യ ബുദ്ധി വേണം. ആരാണ് എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മൾ ഇറങ്ങി പോകാൻ പാടില്ല. എന്താണ്, എന്തിനാണ് വിളിച്ചത്, അവൻ ആരാ, അവന്റെ ബയോഡാറ്റ ആണത് അറിയാണ്ട് ഇങ്ങനെ പോരാ, പെൺകുട്ടിയല്ലേ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ Street Photography എന്ന് പറയുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല. പാഷനായി കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്, ജീവിതോപാധി കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്, ലോകോത്തര നിലവാരമുള്ള ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, ഫോട്ടോഗ്രാഫി ഉണ്ട് നമുക്ക്. അതിന് ഇതുപോലത്തെ ഫ്രോഡുകൾ ഉണ്ടാവും. പത്തെണ്ണത്തിൽ ഒന്ന് മോശം ഉണ്ടാവുമല്ലോ, അതും ഇതുപോലത്തെ. അത് മനസ്സിലാക്കണം നമ്മള്. നിന്റെ ഫോട്ടോ എടുക്കാൻ നിനക്കറിയണോ? ഇല്ല. അവന്റെ ഫോട്ടോ എടുക്കാൻ അവനല്ല. എന്നിട്ടാ നിന്റെ ഫോട്ടോ എടുക്കാൻ ഫോട്ടോഷൂട്ടിന് കൊണ്ടുപോയത്. സമ്മതം ഉണ്ടെന്ന കാരണത്താലേ ഫോട്ടോ എടുക്കാൻ വരുന്നവരെല്ലാവരും നല്ലതാവണമെന്നില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
സമ്മതായിരുന്നല്ലോ നിന്റെ പ്രശ്നം, ഇപ്പെന്തായി?